നാളികേര കച്ചവടം ഉപജീവനമാക്കി 6 പതിറ്റാണ്ട് പിന്നിട്ട തിരൂർ അനന്താവൂർ മദ്രസപ്പടിയിലെ കാടപ്പറമ്പിൽ കോയക്കുട്ടിയെ ആദരിച്ചു. നാളികേര ദിനത്തിൽ റീയക്കോ സംഘടനയാണ് ആദരം ഒരുക്കിയത്. 85 വയസ്സുള്ള കാടപ്പറമ്പിൽ കോയക്കുട്ടിയും കുടുംബവും കഴിഞ്ഞ 6 പതിറ്റാണ്ടായി നാളികേരം കച്ചവടം ചെയ്താണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. രണ്ടണ ഒരു തേങ്ങയ്ക്ക് വിലയുള്ളപ്പോഴായിരുന്നു ആ കച്ചവടത്തിന്റെ ആരംഭം. വിലകൾ മാറിമറിയുന്നതിനും സാങ്കേതിക വിദ്യകൾ വികസിക്കുന്നതിനും കോയക്കുട്ടി സാക്ഷിയായി. തുടക്കകാലത്ത് കൊപ്ര കച്ചവടമായിരുന്നു. അത് നഷ്ടം വന്നതോടെ മറ്റൊരു ജോലിക്കായി ബഹ്റിനിൽ എത്തി. തേങ്ങാ കച്ചവടത്തിലുള്ള താൽപ്പര്യം വിടാതെ പിന്തുടർന്നതിനാൽ പ്രവാസം അവസാനിപ്പിക്കേണ്ടി വന്നു. നാട്ടിലെത്തിയ കോയക്കുട്ടി കൊപ്ര കച്ചവടവും തേങ്ങാ കച്ചവടവും പുനരാരംഭിക്കുകയും ചെയ്തു. അത് ഇന്നും തുടരുന്നു. ചടങ്ങിൽ വെച്ച് ജീവകാരുണ്യ പ്രവർത്തകൻ അലി ചേരുരാൽ കോയക്കുട്ടിയെ ഷോൾ അണിയിച്ചു.
കർഷകരുമായി ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു പരിപാടി തിരഞ്ഞെടുക്കുകയും അതിന് കോയക്കുട്ടി എന്ന് പറയുന്ന ഈ കോയാക്ക അദ്ദേഹത്തെ സമീപിക്കുകയും അദ്ദേഹം വളരെ വിനയപൂർവ്വം നമുക്ക് ചെയ്യാം എന്ന് പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ എത്തിപ്പെടുകയും അതിനോടനുബന്ധിച്ച് ഈ ഒരു ലളിതമായ ഒരു ചടങ്ങ് ഇവിടെ വെച്ച് നടത്താനും അതിൻ്റെ ഒരു ഭാഗമാവാനും കഴിഞ്ഞതിലും ഏറെ സന്തോഷിക്കുന്നു.
മാമാങ്ക മഹോത്സവ കമ്മിറ്റി കൺവീനർ MK Satheesh Babu, റീയക്കോ അധ്യക്ഷൻ പൂവത്തിങ്കൽ റഷീദ് എന്നിവർ ഉപഹാരങ്ങൾ നൽകി. സതീശൻ കളിച്ചാത്ത്, ചിറക്കൽ ഉമ്മർ, ബാവ അലി മുതുവാട്ടിൽ, PT Anwar, Jouhar Randathani, TK Hamza തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.